ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമുക്ക് നല്ല മുടി നന്നായിട്ട് ഷാമ്പുവിന് പകരമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഷാമ്പു ഇട്ട എഫക്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇന്ന് നമ്മളെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ കഞ്ഞിവെള്ള ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 11 കേട്ടോ. ഇന്ന് 11-ാമത്തെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഇതൊരു ഹെയർ പാക്കായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആകാനും അതുപോലെ തന്നെ നല്ലൊരു ഷാമ്പു ഇട്ട എഫക്റ്റ് കിട്ടാനും നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുടി നാച്ചുറലായിട്ട് തന്നെ ഷാമ്പു, കെമിക്കൽ ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യാണ്ട് നല്ല ഉള്ളോട് കൂടിയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഷാമ്പു ആണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹെയർ പാക്കിനായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹെയർ കെയറും അതുപോലെ തന്നെ ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഹെയർ പ്രോബ്ലംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് പ്രോബ്ലംസാണ് ഹെയറിനുണ്ടെങ്കിലും നമ്മുടെ ചാനലിൽ പോയി കണ്ടു നോക്കുക. എന്നിട്ട് അതിൽ ഒരുപാട് ഹെയർ പാക്കിൻ്റെയും അതുപോലെ തന്നെ ടോണറിൻ്റെയും ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലീസ് ഒന്ന് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം ആവാനായിട്ട് പോകുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു 10,000 സബ്സ്ക്രൈബർ ആവാനായിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകല്ലേ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമില്ല. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്നത്തെ പാക്ക് ഉണ്ടാക്കാനായിട്ട് പോകണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ നല്ല ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പുളിച്ച് വന്നിട്ടുള്ള നല്ല കട്ടി കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനും തലയ്ക്ക് നല്ല തണുപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം കഞ്ഞിവെള്ളം നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം നല്ല കട്ടി കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ റേഷൻ അരിയുടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. വെള്ള അരിയുടെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത്രയും കട്ടി വേണമെന്നില്ല, ലൂസായിട്ടാണെങ്കിലും കുഴപ്പമില്ല, എടുക്കാം കേട്ടോ. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുന്നുണ്ട്. ജാറിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കടലപ്പൊടിയാണ് കേട്ടോ. നമുക്കറിയാം കടലപ്പൊടി നമ്മൾ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ സ്കാൽപ്പിലുണ്ടാകുന്ന നമ്മുടെ ഡാൻഡ്രഫ് അതുപോലത്തെ സംഭവങ്ങൾ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഒട്ടിപ്പിടിച്ചൊക്കെ കിടക്കുന്ന മുടിയാണ് അല്ലെങ്കിൽ ഉള്ളില്ലാത്ത മുടിയാണെങ്കിൽ നല്ല രീതിയിൽ ഉള്ളോട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 2-3 സ്പൂണോളം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ ഹെയറിൻ്റെ ലെങ്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ച് എടുക്കുക. ഇനി ഞാൻ അതിനകത്തോട്ട് നമ്മുടെ കഞ്ഞിവെള്ളം, നല്ല കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ മിക്സിയിൽ നിന്ന് അടിച്ചെടുത്ത ആ ഒരു മിക്സിലോട്ട് നമ്മുടെ ബാക്കിയുള്ള കുറച്ച് കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും കൂടിയിട്ട് മിക്സിയിലോട്ട് ഒന്നും കൂടി അരയ്ക്കുന്നൊന്നുമില്ല. ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ പാക്ക് എന്ന് പറയുന്നത്. വെറും 2 സാധനങ്ങൾ മാത്രമാണുള്ളത്. ഇത് രണ്ടും നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ കഞ്ഞിവെള്ളം ഈ ഒരു കടലപ്പൊടിയും മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഹെയറിൽ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് മുടിക്ക് തിക്നെസ് വയ്ക്കാനും അതുപോലെ തന്നെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് എത്ര ഉള്ളില്ലാത്ത മുടിയാണെങ്കിലും ഒട്ടിപ്പിടിച്ചൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തലേന്ന് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നല്ല രീതിക്ക് മുടി നല്ല തിക്കായിട്ട് കിടക്കാനും ഓരോ മുടികൾക്കും നല്ല ഉള്ളുള്ളത് പോലെ തോന്നിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത് നമ്മുടെ ഹെയർ നല്ല തിക്കായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പാക്കിനകത്ത് ഓയിലും സംഭവങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് ഒത്തിരിയും ഡ്രൈ ആവുന്ന ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും ഹെയറിലും ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിൽ ഉള്ളത് കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം നാളെ എനിക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുള്ളത് കാരണം ഞാൻ ഓയിലിടാതെയാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുന്നത്. കാരണം അത്രയും ഓയിൽ ഇപ്പം നമ്മൾ സ്കൂളടച്ച് 2 ദിവസമൊക്കെ ആയ കാരണം ഞാൻ അത്യാവശ്യം ഓയിലിട്ടിട്ടാണ് ഹെയറൊക്കെ വാഷ് ചെയ്യുന്നത്. അപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലുള്ള ഓയിലും അതുപോലെ ഹെയറിൻ്റെ ലെങ്ത്തിലും ഒക്കെ ഉള്ള ഓയിലൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഷാമ്പൂവിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് ഒട്ടും തന്നെ ഡാമേജ് ആവാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത് കാരണം നമുക്ക് അധികം കെമിക്കൽ പ്രോഡക്റ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടാകുന്ന ആ ഒരു പേടിയൊന്നും വേണ്ട. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ഈ സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് മുടിയുടെ എൻഡ് ഭാഗം വരെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ മുടിയുടെ താഴെ ഭാഗത്തോട്ട് അധികം അങ്ങോട്ട് തേക്കുന്നില്ല, കാരണം അവിടെ എനിക്ക് കുറച്ച് ഓയിൽ മാത്രമേ ഉള്ളൂ, അധികം ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സ്കാൽപ്പിലാണ് ഞാൻ കൂടുതലായിട്ട് ഓയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ സ്കാൽപ്പിൻ്റെ ഭാഗത്ത് നന്നായിട്ട് ഓയിൽ കളയാനായിട്ട് ആ ഒരു ഭാഗം മൊത്തമായിട്ട് നന്നായിട്ട് ഈ ഒരു പാക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എല്ലാ ഭാഗത്തും കൂടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു പാക്ക് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ചലഞ്ച് ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടിയൊക്കെ പെട്ടെന്നൊക്കെ പുറത്തൊക്കെ പോകണം, അല്ലെങ്കിൽ ഷാമ്പു ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുടി തിക്കായിട്ട് കിടക്കാനായിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എത്ര ഉള്ളില്ലാത്ത മുടിയും നല്ല രീതിയിൽ ഉള്ളു വെച്ച് കിടക്കാനായിട്ട് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നല്ല രീതിക്ക് ഉള്ളോട് കിടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ, നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്ക് ഓരോ വീഡിയോസൊക്കെ ഇടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഹെൽപ്പ് ചെയ്യുന്നതിൽ പ്രചോദനം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ വെക്കുക. അതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക കേട്ടോ. നോർമൽ വാട്ടറിലാണ് വാഷ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് തന്നെ ഒട്ടും തന്നെ വേറെ സംഭവങ്ങളോ ഷാമ്പു കണ്ടീഷണറോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ബക്കറ്റ് വാഷോ അല്ലെങ്കിൽ നമ്മുടെ മുടി ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് ഈ ഒരു പാക്ക് കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഇപ്പം മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം വെക്കുക. എന്നിട്ട് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സൂപ്പറായിട്ടുള്ള ഹെയർ പാക്കാണ്. എത്ര ഉള്ളില്ലാത്ത മുടിയും നല്ല രീതിക്ക് ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ മുടി ഒട്ടിപ്പിടിച്ച് കിടക്കുന്ന മുടിയൊക്കെ നല്ല രീതിക്ക് ഉള്ളോട് കൂടിയിട്ട് കിടക്കാനും അതുപോലെ തന്നെ കോല് പോലത്തെ മുടിയൊക്കെ ഒറ്റ രാത്രി കൊണ്ട് നല്ല രീതിയിൽ രണ്ടിരട്ടിയാക്കി എടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറക്കില്ല. ഇതുപോലെ ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ പിന്നെ ഇനി പറയാനുള്ളത്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, ഒരു 10,000 സബ്സ്ക്രൈബറായി കാണാനുള്ള ആഗ്രഹം കൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പുതുതായിട്ടുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീണ്ടും ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്താ പറയുക, പിന്നെ മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹെയർ പാക്കുകളും സംഭവങ്ങളൊന്നും ഇടാതിരിക്കുക. ഞാനിപ്പോൾ 1-2 ദിവസം ഇടവിട്ടിട്ടാണ് ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഇടുന്നത്. കാരണം ഒരുപാട് മഴയായതുകൊണ്ട് നമ്മൾ ഒത്തിരി ഹെയറിൽ പാക്കൊന്നും ഇട്ട് ഹെയർ ഒരു റെസ്റ്റ് എടുക്കാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഹെയർ പാക്കും സംഭവങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മുടിയൊന്ന് നനവോട് കൂടിയിട്ട് കെട്ടി വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.